ദുബായിലെ സഹോദരങ്ങൾക്ക് വേദനിച്ചാൽ ആ വേദന ഉടനടി പങ്കുവയ്ക്കാൻ അറിയുന്നവരും നമ്മുടെ നടന്മാർക്കിടയിൽ ഉണ്ട്. മഴക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്ന ഗൾഫ് നാടുകൾക്ക് പിന്തുണയുമായി നടൻ മമ്മൂട്ടി. ബ്രഹ്മപുരം കത്തുമ്പോൾ പൂനെയിലായിരുന്ന മമ്മൂട്ടി നാട്ടിലെത്തി തനിക്ക് ശ്വാസം മുട്ടിയപ്പോഴാണ് തനിക്ക് ശ്വാസം മുട്ടുന്നു എന്നൊരു കുറിപ്പ് പങ്കുവച്ചത്. പക്ഷേ ഇപ്പോൾ വളരെ കൃത്യസമയത്ത് തന്നെ പ്രതികരിക്കാൻ അദ്ദേഹം മറന്നില്ല. അന്ന് എന്തിനാണ് ഇത് പറയാൻ ഇത്രയും കാലം കാത്തിരുന്നത് എന്ന് ഞങ്ങളും ചോദിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ സമാധാനമായി ഉടനടി ദുബായിയെ ആശ്വസിപ്പിക്കാൻ തോന്നിയതിന്. സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കുവച്ചാണ് താരം പിന്തുണ അറിയിച്ചത്. നിലവിൽ മഴയ്ക്ക് ശമനമുണ്ടായെങ്കിലും ജനജീവിതം സാധാരണ നിലയിൽ എത്തിയിട്ടില്ല. UAE പ്രധാന കേന്ദ്രങ്ങളെല്ലാം വെള്ളത്തിനടിയിലാണ്. ഗൾഫ് നാടുകളിലെ പ്രകൃതിക്ഷോഭം അവിടെയുള്ള സകലമാന ജീവിതങ്ങളെയും ദുരിതത്തിൽ ആഴ്ത്തിയിരിക്കുന്നു. ഇത് വളരെ വേദനയോടെ അറിയുന്നു, ആശങ്കകൾ മനസ്സിലാക്കുന്നു. പരമാവധി സുരക്ഷിതരായിരിക്കുക, എല്ലാം എത്രയും പെട്ടെന്ന് ശരിയാകട്ടെ എന്നാണ് മമ്മൂട്ടി കുറിച്ചത്. 75 വർഷത്തിനിടെ രാജ്യത്തുണ്ടായതിൽ വെച്ച് ഏറ്റവും ശക്തമായ മഴയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഗൾഫ് നാടുകളിൽ പെയ്തിറങ്ങിയത്. വിമാനത്താവളങ്ങളടക്കം ഒറ്റപ്പെട്ടു പോയതോടെ നിരവധി സർവീസുകൾ റദ്ദാക്കുകയും വഴിതിരിച്ചുവിടുകയും ചെയ്തിരുന്നു. അതേസമയം ദിവസങ്ങളായി തുടരുന്ന കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ പ്രാർത്ഥന വീടുകളിലാക്കണമെന്നാവശ്യപ്പെട്ട UAE പള്ളികളിലെത്തി നിസ്കരിക്കുന്നത് ഒഴിവാക്കണമെന്നും വീടുകളിൽ 5 നേരം നിസ്കരിക്കണമെന്നും General Authority of Islamic Affairs and Endowment ആവശ്യപ്പെട്ടു. റെക്കോർഡ് മഴ രേഖപ്പെടുത്തിയതോടെ വിമാനങ്ങൾ നിരവധി റദ്ദാക്കി. യാത്രക്കാരോട് ദുബായ് വിമാനത്താവളത്തിൽ വരരുത് എന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദുബായിൽ നിന്ന് പുറത്തേക്കും അകത്തേക്കുമുള്ള 500 വിമാനങ്ങൾ വഴിതിരിച്ചുവിടുകയോ റദ്ദാക്കുകയോ ചെയ്തു. ശക്തമായ മഴയും കൊടുങ്കാറ്റും വീശുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കഴിഞ്ഞ ദിവസവും അറിയിച്ചിരുന്നു. ദുബായിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള 15 വിമാന സർവീസുകളും ഇന്ത്യയിൽ നിന്ന് ദുബായിലേക്കുള്ള 13 വിമാനങ്ങളും കഴിഞ്ഞ ദിവസം റദ്ദാക്കി. തിരുവനന്തപുരത്തു നിന്ന് UAE 4 വിമാനങ്ങളടക്കമാണ് റദ്ദാക്കിയത്. എമിറേറ്റ്സ് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളും ഷാർജയിലേക്കുള്ള ഇൻഡിഗോ എയർ അറേബ്യ വിമാനങ്ങളും റദ്ദാക്കിയിരുന്നു. അപ്രതീക്ഷിതമായ മഴയുടെ ദുരിതത്തിൽ നിന്ന് UAE സാധാരണ നിലയിലേക്ക് വരികയാണ്. റോഡുകളിൽ ഉൾപ്പെടെ കയറിയ വെള്ളം നീക്കം ചെയ്യുന്ന നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. പതിനായിരക്കണക്കിന് വാഹനങ്ങൾ വെള്ളം കയറി നശിച്ചു. അതേസമയം മഴയെ തുടർന്ന് നിർത്തിവെച്ചിരുന്ന ചെക്ക് ഇൻ നടപടികൾ പുനരാരംഭിച്ചതായി എമിറേറ്റ്സ് എയർലൈൻസ് അറിയിച്ചിട്ടുണ്ട്. മിക്ക റോഡുകളിലും മഴവെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. പലയിടത്തും ഗതാഗത കുരുക്ക് രൂക്ഷമാണ്. ഷാർജയിൽ വെള്ളക്കെട്ടിൽ നിരവധി വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചു. സ്കൂളുകളിൽ ക്ലാസുകൾ ഇപ്പോഴും ഓൺലൈനായിട്ടാണ് നടക്കുന്നത്. സർക്കാർ ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ സ്വകാര്യ സ്ഥാപനങ്ങൾ ജീവനക്കാരോട് വർക്ക് ഫ്രം ഹോം സ്വീകരിക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. ദുബായ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനം പൂർണ്ണ തോതിൽ ഇനിയും പുനരാരംഭിക്കാനായിട്ടില്ല. ടെർമിനൽ 1ലേക്കുള്ള സർവീസുകൾ തുടങ്ങി. ദുബായിൽ നിന്ന് കേരളത്തിലേക്കും തിരിച്ചുമുള്ള സർവീസുകൾക്കും തടസ്സം നേരിട്ടിരുന്നു. ദുബായിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള 2 വിമാനങ്ങളും റദ്ദാക്കി. അതിനിടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അതിവേഗത്തിൽ പ്രവർത്തനം പുനരാരംഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ദുബായ് എയർപോർട്ട് അധികൃതർ അറിയിച്ചു. രാജ്യത്ത് പെയ്ത മഴ ക്ലൗഡ് സീഡിംഗ് മൂലമാണെന്ന റിപ്പോർട്ടുകൾ തെറ്റാണെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു വർഷം പെയ്യേണ്ട മഴയാണ് ചൊവ്വാഴ്ച മാത്രം UAE പെയ്തത്. 24 മണിക്കൂറിൽ 254 മില്ലിമീറ്റർ. 75 വർഷത്തിനിടെ രാജ്യം കണ്ട ഏറ്റവും വലിയ മഴ. 200 മില്ലിമീറ്ററാണ് ഒരു വർഷം സാധാരണ ലഭിക്കാറുള്ളത്. അലൈനിൽ 254 മില്ലിമീറ്റർ മഴയാണ് ചൊവ്വാഴ്ച മാത്രം രേഖപ്പെടുത്തിയത്. News desk Karma News.